ഇനിയും ബാക്കിണ്ടാ?
സാധനങ്ങളുണ്ട്. ആ, അതന്നെ ഞങ്ങൾക്ക്
കൊല്ലടി കൊല്ല്, ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ ഒറ്റയടിക്ക് എന്തേലും മൂന്നില് നിർത്തി.
ഇനി വാങ്ങാണ്ട് അത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിന്റെ ശേഷം വേറെ വാങ്ങാൻ വെച്ചാ.
അല്ലോ പാവം,
കുറച്ച് ലെങ്ത് കൂടുതലാണ്.
അത് കുട്ടി വരുമ്പോ റെഡി ആയിക്കോളും.
അങ്ങനെയാണ് പൊതുവേ ഉണ്ടാവല്.
ആ സ്വതുവല്ലേ പൊതുവെ.
ഓക്കെ, അതങ്ങനെയാണ് പൊതുവേ ഉണ്ടാവല്.
ആ എത്ര ലിസ്റ്റാണ്? മൂന്ന് സെറ്റ് ലിസ്റ്റ്. ഇത് ഫുള്ള് വാങ്ങിയിട്ടേ പോരുന്നുള്ളൂ ഞാൻ.
അതാ വാങ്ങിയല്ലേ ഞാൻ.
ഏ
Zero two one seven five bill
ശരി.
Seven double nine four one zero
ഓ വലിയ ചെറുതായില്ലല്ലേ വിഷമമുണ്ടല്ലേ പ്രാവശ്യം?
seven five. ഇതാ ഇത്ര അതിനാണ് പത്ര ജാറാ.
അതെ,
ആരും ഒരു കവറേ ഉള്ളൂ,
ഒരു കവറുള്ളൂ.
മൂന്നെണ്ണം. പൈസ ലാഭിച്ച് കാണിക്കാം. ശരി.
ഞാൻ കൊണ്ടുവരാം.
Hello, welcome back to my channel.
Yes, ഇന്ന് കണ്ടോ, ഇന്ന് welcome back to my channel കുറച്ച് പവർ കൂടും. കാരണം ആള് നല്ല സന്തോഷത്തിലാണ്. കാരണം ഹോസ്പിറ്റലിലേക്ക് വേണ്ട എ ടു സെറ്റ് ഓൾക്ക് വേണ്ട സാധനങ്ങൾ ഓളിപ്പോഴാണ് വാങ്ങിയത്.
അല്ല, ഇനിയുണ്ട് സാധനം വാങ്ങാൻ അവിടുന്ന്. പിന്നെ ഞാനൊന്നും മിണ്ടി.
കഴിഞ്ഞില്ല ഇതിനൊരു അന്ത്യത്തെ സീരിയലോ അതിങ്ങനെ ഓരോ എപ്പിസോഡായി എപ്പിസോഡായി പർച്ചേസ് ചെയ്യാൻ.
അല്ല, ഇനി എനിക്ക് ബ്രഷ് വാങ്ങാണ്ട്, സോപ്പ് വാങ്ങാണ്ട്, ഒക്കെ വാങ്ങാണ്ട്.
അപ്പൊ ഈ കുളിക്കാൻ ഇവിടെ ഇവിടെ സോപ്പ് പുറത്ത്.
ആ സോപ്പൊന്നും പറ്റൂല.
അപ്പൊ ബ്രഷ് സ്ഥിരം പല്ലേക്കണ ബ്രഷ് ഇല്ല ഇവിടെ?
ആ പറ്റൂല, പുതിയ ബ്രഷ് ആണ് എനിക്ക്.
ഒരു കാര്യം ചെയ്യ്, ഒരു പുതിയ ഭർത്താവിനെ കൂടി നോക്കിക്കോ, അതൊക്കെ എളുപ്പം.
ആ ഓൺലൈനിൽ നോക്കണം.
ഇതാ അതാണ് ഞാൻ ആ വാങ്ങിയപ്പോ ആ ഷോപ്പുകാരനോട് ചോദിച്ചത്, ഇവിടെ ഒരു കുട്ടിനും കൂടി കിട്ടുമോ? കാരണം എല്ലാ സാധനവും അവിടെ ഉണ്ട്. ഓലാണെങ്കിലോ എല്ലാ ലിസ്റ്റും എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഇനി ഇത് വേണ്ട മേഡം, അത് വേണ്ട മേഡം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ആടാ കൊടുക്കടാ കൊടുക്കേ. കാരണം ഓൾറെഡി അന്ന് ബേബി ഹഗ് പോയിട്ട് ഒരു സംഖ്യ ബില്ലാക്കിയിട്ടുള്ളൂ.
ഇന്ന് വേറെ സ്ഥലത്താ പോയത്.
ഇന്ന് അവിടെ പറഞ്ഞാല് ബേബി ഹഗില് കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ മാത്രമായിരുന്നു, ജുബിക്ക് വേണ്ട ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു.
മെറ്റർനിറ്റി ഇല്ല. ഓക്കെ,
യെസ്, എന്താ ഹെന്ന മെറ്റീരിറ്റി കോർണറിലാണ് ഇന്ന് നമ്മൾ പോയത്.
യെസ്, താമരശ്ശേരി പോണ വഴിക്കാണ്.
താമരശ്ശേരി പോണ വൈക്കോൾ അത് കണ്ടു തീർന്നു.
തീർന്നു. ഞാൻ ആ വഴിക്ക് വെറുതെ പോയത്.
തിരിച്ച് വരുന്ന അവിടെ കേറുന്ന വരെ മോങ്ങലേനു, ആ കട കഴിഞ്ഞോ, ആ കടയിൽ കേറണ്ടേ. ലാസ്റ്റ് കേറി എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചു.
അപ്പൊ ഞാൻ അവിടെ പോയ വ്ളോഗ് ഞങ്ങൾ ഇതില് ഇതില് ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ,
ഇൻക്ലൂഡ് ചെയ്യാം. ആ ചെറിയൊരു പാർട്ടാണ്, ജസ്റ്റ് കുറച്ച് നേരം നമ്മളവിടുന്ന് വ്ളോഗ് എടുത്തു. കാരണം ഞാനൊന്നാമത് വ്ളോഗ് എടുക്കാനുള്ള ഒരു മൂഡിലൊന്നും അല്ലായിരുന്നു.
യെസ്. ബസ്സുകളൊക്കെ ഭയങ്കര ടെററായിരുന്നു.
ആ ടെറർ ഒന്നും ഉണ്ടായിട്ടില്ല. ആദ്യമൊക്കെ ഞാൻ ഇവളപ്പം ഇങ്ങനെ നിന്നു. അപ്പൊ ആദ്യം പോയത് നൈറ്റിന്റെ കൗണ്ടർക്കാണ്. നൈറ്റൊക്കെ വാങ്ങിയിട്ട് പോരാ, ആ മതി മതി ഇന്ന പോവല്ലേ ബില്ലാക്കില്ലേ. ഹേയ് കഴിഞ്ഞിട്ടില്ല, ഇനി കുറേ സാധനം
ഞാൻ ലിസ്റ്റ് ഇട്ടിട്ടാ പോയത്. പക്ഷെ ആ ലിസ്റ്റിൽ ഇതൊക്കെ കിട്ടിയിരിക്കണമെങ്കിൽ ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളുണ്ട്.
ഇനിയും ബാക്കിണ്ടാ.
ആ അതന്നെ ഞങ്ങൾക്ക്
കൊല്ലടി കൊല്ല്, ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ ഒറ്റയടിക്ക് കൊല്ലേ.
കുറച്ചൊരു ആറായിരം ഉറുപ്പിക അഞ്ഞൂറ്റി തൊണ്ണൂറ് ഉറുപ്പ്യല്ലേ ആയിട്ടുള്ളൂ.
ആറായിരത്തി
ആറായിരം ഒരു നൂറ് ഉറുപ്പ്യ കുറച്ച്
ആ അന്ന് ബേബി ഹഗിൽ എത്ര ബില്ലായി?
പത്തായിരത്തി സം
ആ പോരെ.
അത്രയല്ലേ വാസികാക്കായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. അതായത് ഇല്ലേ, ഈ മറക്കരുത്, ഇനി മിംസിൽ അതായത് ഹോസ്പിറ്റലിൽ ഒരു സംഖ്യ ബില്ല് വരാനുണ്ട്.
റിച്ച് ആണ് എന്റെ ഹസ്ബൻഡ്. എന്റെ ഹസ്ബൻഡ് റിച്ച് ആണ്,
ഞാൻ റിച്ച് ഒന്നല്ല, ഞാനൊരു പാപ്പരാണ്. ഇപ്പൊ ആദ്യം റിച്ച് ആയിരുന്നു, ഇപ്പൊ പാപ്പരായി തുടങ്ങിക്കണു എൻ്റെ ഇപ്പൊ നടന്നിട്ട്.
മനസ്സിലായി? അപ്പൊ നിങ്ങൾ എന്റെ കൂടെ നടന്നിട്ടോ? ആയിക്കോട്ടെ, രണ്ടാളും കൂടെ നടന്നു.
അപ്പൊ നമുക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കാം.
യെസ്, ഞാൻ എനിക്ക് ഹോസ്പിറ്റലിലേക്കുള്ളത് ഞാൻ എന്തൊക്കെയാ വാങ്ങിയത് നോക്കാം.
അതായത് എന്തൊക്കെയാണ് ഈ വാങ്ങിയത് എന്നുള്ളത്.
ഓക്കെ, ഫസ്റ്റ് അതൊന്നല്ല, അവിടെ നിൽക്കും, ഇതൊക്കെ എടുത്തിടട്ടെ, എന്നാലല്ലേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ.
ഫസ്റ്റ് ഏ ഓ ഓക്കെ.
ഇതെന്റെ പേഴ്സണൽ ടവൽ. വാസിക്കാക്ക
അതിൻ്റെ ഇടയിൽ പേഴ്സണലൊക്കെ വലത്തിക്കണു, എനിക്കറിയാം.
അല്ലട്ടോ വാസികാക്ക,
കുളിക്കാത്ത എനിക്ക് എന്തിനാടോ തോർത്തുണ്ട് ബില്ല്?
കുഞ്ഞു ബില്ല് നിങ്ങൾ കണ്ടല്ലോ മറ്റേ.
ആ അത് കുഞ്ഞ് ബില്ലല്ല, മറ്റൊരു പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടാണ് ബില്ലടിച്ചിരുന്നത്. ഇത് ചെറിയ ഒരു ചെറിയ എഴുത്തേക്കാണ്, പേപ്പർ സേവ് ചെയ്യാനൊക്കെ അറിയാം, എനിക്കറിയില്ല.
ഓക്കെ
ആ
ഓക്കെ, ഈ കവറിലുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഫസ്റ്റ് ഞാൻ കുറച്ച് ടവൽ വാങ്ങിയിട്ടുണ്ട്. അത് എനിക്ക് പേഴ്സണൽ യൂസിന് വാങ്ങിയതാണ്. അവിടെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി, ഞാൻ എടുത്തു.
ആ
പിന്നെ ഇത് എൻ്റെ ഒരു സിബുള്ള നൈറ്റ്.
നൈറ്റി,
ഓക്കെ ഓക്കെ, ഇത് ഒന്ന് നല്ല ക്ലോത്ത് ആണ്.
നല്ല നൈറ്റി കേട്ടോ, എൻ്റെ സെലക്ഷനാണ്.
പിന്നെ ഇത് ആ പിന്നെ ഇത് മറ്റേ ഫുൾ ബട്ടൺസ് വരുന്ന ഓപ്പൺ വരുന്നത്.
റിങ്കിൾ റയോൺ ആണ് ക്ലോത്ത് തോന്നുന്നല്ലേ. ആ
ഓക്കെ, കണ്ട
രണ്ടരേ
രണ്ടടേ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കളർ, ലൈറ്റ് കളർ.
നൈറ്റി തന്നെ വാങ്ങിക്കണു പത്തെണ്ണം, പിന്നെ എങ്ങനെ ബില്ലാവാതിരിക്ക തന്നെ.
മേ മൂന്നെണ്ണ മാസത്തെ ഇനി വാങ്ങാണ്ട് അത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിന്റെ ശേഷം വേറെ വാങ്ങാൻ വിചാരിച്ചിട്ടാ.
എന്തേലും മൂന്നില് നിർത്തി. അല്ലോ പാവം.
കുറച്ച് ലെങ്ത് കൂടുതലാണെന്ന് തോന്നുന്നു,
ആ തോന്നുന്നു നല്ല ആണ്.
ഞാൻ കട്ട് ചെയ്യും.
ആ ഓക്കെ.
ഓക്കെ, അപ്പം ഇത് നൈറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. മൂന്ന് നൈറ്റാണ് ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് വാങ്ങിയത്. ബാക്കി ബാക്കി വാസികാർക്ക് എനിക്ക് വാങ്ങിത്തരും.
അതെ.
പിന്നെ ഇതിന്റെ ബേബിക്കുള്ളത്, ബേബിക്കുള്ള ഇത് കുറച്ച് കുറവായിരുന്നു ഞാൻ വാങ്ങിയത്. അത് ഒന്നേ വാങ്ങിയിട്ടുള്ളൂ.
പഠിച്ചോൻ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ബേബി അങ്ങനെ വാങ്ങിക്കണല്ലോ.
ഇല്ല, അത് ഒറ്റ ഒന്നാ വാങ്ങിയത്.
എത്രണ്ണം വേണപ്പ എനിക്ക്?
ആ ഒരു രണ്ട് മൂന്ന് അഞ്ചെണ്ണൊക്കെ വേണ്ടി വരും.
പഠിച്ചോനെ. ഓക്കെ,
ആ ഇങ്ങനത്തെ ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ രണ്ടെണ്ണം ഞാൻ വാങ്ങിയതാ.
Very good.
ഇങ്ങനത്തെ കുട്ടി
അതിലൊരു കർച്ചീഫ് എനിക്ക് തരുമോ?
തരില്ല.
ഇതൊക്കെ കണ്ടിട്ട് കണ്ണീര് വരുന്നേ.
ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങി.
അപ്പൊ ഇതന്നെയല്ലേ ഇപ്പൊ മറ്റേതോ?
ആ പക്ഷെ അത് ആ രണ്ടെണ്ണം വാങ്ങിക്കണേ.
പഠിച്ചോനെ. ഓക്കെ.
എപ്പോഴും ഒരു ഒരു ഷീറ്റിൽ കുട്ടീനെ പൊതിഞ്ഞ് നിർത്താൻ പറ്റില്ല, കുട്ടിക്ക് സൂക്കേട് വരും.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ.
ആ പിന്നെ ഞാൻ വാങ്ങി തോർത്തും കൊണ്ട് വാങ്ങിയിട്ടുണ്ട്.
ആ
കുളിക്കാനാണല്ലോ ഇനിയിപ്പോ.
എത്രണ്ണാണ് തോർത്തുണ്ട്?
ഇത് എന്റെ ബേബിന്റെ തോർത്തും കൊണ്ട് നാല് തോർത്തും കൊണ്ട് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ
ഓക്കെ. ഒരു തോർത്തുണ്ട് വാങ്ങിയാ പോരെ, ഒരു ബേബിയല്ലേ ഉള്ളൂ വരാന്, ഇരട്ട കുട്ടികൾ കൂടിയല്ല.
എന്റെ വാസിക്കാക്ക ഒരു തോർത്തും കൊണ്ട് ഉണക്കാട്ടാലും പിന്നെ ഒരു തോർത്തും കൊണ്ട് എടുക്കണ്ടേ?
ഏ അത് വേണം. അപ്പൊ രണ്ടെണ്ണം പോരെ?
ആ പിന്നെ നിങ്ങളെന്താ ബുദ്ധിയില്ലാത്ത വർത്താനം പറയുന്നേ?
അപ്പൊ രണ്ടെണ്ണം പോരെ, നാലെണ്ണം എന്തിനാ?
ആ പിന്നെ ആ തോർത്തും കൊണ്ട് ഉണക്കുമ്പോ ഇത് ഓർത്തോണ്ട് എടുക്കാലോ.
അപ്പൊ ആദ്യം നോക്കിയതില്ലേ, പിന്നെന്തിനാണ് പിന്നത്തത്?
അടുത്ത് വെക്കണോ? എവിടുന്ന് നീച്ച് വരുന്നതാണോ?
എന്റെ ഒരു അകത്തും തെറ്റുണ്ട് ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ഞാൻ ഈ എനിക്കിത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ അപ്പൊ ഇത് ഓൾറെഡി മൂന്നാലെണ്ണം വാങ്ങിയതാണ്, പിന്നെയും വാങ്ങി.
ഇതിന്റെ പേര് എനിക്കറിയില്ല.
അത് അങ്ങനെ തന്നെ പറയണം.
ഇത് മൂന്നാലെണ്ണം വാങ്ങിയിട്ടില്ല, ഇത് ഒറ്റ വാങ്ങിയിട്ടുള്ളൂ.
ഷോപ്പിൽ നിന്ന് എടുത്തില്ലേ
അത് കുട്ടി വലുതായിട്ടല്ലേ ഇടാൻ പറ്റുള്ളൂ.
ഓക്കെ,
അപ്പൊ അത് കുഞ്ഞി ഞാൻ കണ്ടു, ഞാൻ എടുക്കുന്നു. ഞാൻ വെച്ചാൽ ഞാൻ എടുത്തു.
എടുത്തു.
ഓക്കെ. പിന്നെ ഇതില്
ആള് വലിയൊരു ലിസ്റ്റൊക്കെ കൈക്ക് പിടിച്ചിരുന്നു, അത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ബാഗിൽ നിന്നുണ്ട് വലിയൊരു ലിസ്റ്റൊക്കെ എടുക്കണം അവിടെ എത്തിയപ്പോ.
യെസ്, ഇത് പിന്നെ പ്ലാസ്റ്റിക് ഷീറ്റാണ്. ബേബി ഇങ്ങനെ ഇതിന്റെ അമ്മ പറഞ്ഞിട്ട് വാങ്ങിയതാ. ഇത് നമ്മൾ ബെഡിലൊക്കെ വിരിച്ചു കൊടുക്കാനുള്ള വലുതാണ് കേട്ടോ.
ഓ ഇതിപ്പോ ഇതാവുമ്പോ എനിക്കും ഇതിൽ കിടന്ന് എനിക്കും മുള്ളാലോ. ഈ നാളെ തൊട്ട് എനിക്ക് പഠിച്ചിട്ട് പിരിച്ചുമ്പോ ഇതും കൂടി പിരിച്ചു വേണ്ടി.
നാട്ടുകാരെ അറിയിക്കാൻ നിൽക്കണം ബെഡിൽ മുള്ളുന്ന ആളാണെന്ന്.
ആ നല്ലത്, എത്ര ഇത്രയെങ്കിലും വലുപ്പമാണ്.
നല്ല സ്മെല്ല്,
കാരണം അഥവാ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് എത്തരുതല്ലോ.
നല്ല സ്മെല്ല്.
അത് കുട്ടി വരുമ്പോ റെഡി ആയിക്കോളും.
അതിൽ രണ്ട് കളർ ഞാൻ വാങ്ങിയിട്ടുണ്ട്.
അതുണ്ടോ രണ്ടെണ്ണം എന്റെ മോളെ.
പിന്നെ സ്നെഗ്ഗി വാങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ എനിക്കൊരിത് വാങ്ങിയിട്ടുണ്ട് അത്.
ആ ഏത്?
പിന്നെ എനിക്ക് പാഡ് പാഡ് വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം അതൊരു ഘടകമാണ്. പിന്നെ
ഞാൻ ഇപ്പൊ കഴിഞ്ഞ മാസം വാങ്ങിയിട്ടുണ്ട് രണ്ടെണ്ണം. ക്രിക്കറ്റ് പാഡാണെന്നേ ഉള്ളൂ.
പിന്നെ വാസികാക്ക എനിക്ക് സ്റ്റീലിന്റെ കുട്ടിക്കുള്ള ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്.
എനിക്ക് കുറെ കേട്ടിട്ടുണ്ട്, അതായത് ഇതിന്റെ പ്ലാസ്റ്റിക്കിന്റെ വാങ്ങരുത് എന്ന് കുറെ പേര് പറഞ്ഞു കേൾക്കാ, കുട്ടിക്ക് നല്ലതല്ലാന്ന്.
യെസ്, അതെ,
അപ്പൊ അവിടെ സ്റ്റീലിന്റെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു എന്നാ സ്റ്റീല് മേടിച്ചോ,
യെസ്, ഇതിൽ നല്ലതാണ്. സ്റ്റീൽ അത്യാവശ്യം നല്ലതായതുകൊണ്ട് ഇത് രണ്ടാ.
കുട്ടികൾക്ക് കൊടുക്കാൻ സ്റ്റീലാണ് നല്ലതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കുള്ളൂ, ഇപ്പോഴേ ഉപയോഗിക്കൊന്നുമില്ല.
എനിക്ക് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
ഇതിപ്പോ ഞാൻ കണ്ടപ്പോ വാങ്ങിയത്, പിന്നെ നമുക്ക് കിട്ടൂലല്ലോ. അപ്പം രണ്ട് കവറ് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞിട്ടില്ല, കവറ് കഴിഞ്ഞിട്ടില്ല, കവറ് വരാനേ ഉള്ളൂ അല്ലേ?
ഇത്രേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇത് മാത്രമേ ഉള്ളൂ.
ആ
ഇത് ഞാനൊരു ബേബി ബാഗാണ്.
ഒരു അടിപൊളി ബാഗ് കേട്ടോ, ഇതിന്റെ സെലക്ഷൻ ആണ്.
കാരണം കാരണം സെലക്ഷൻ അല്ല, ഞാൻ കണ്ടുപിടിച്ചതുകൊണ്ടാണ്.
ആ
വാവനെ കൊണ്ടിട്ടൊക്കെ പുറത്ത് പോകുമ്പോ അങ്ങനല്ല തോന്നും തോന്നിന്ന് പറയിപ്പിക്കാൻ നിൽക്കട്ടെ.
വാവനെ ബാഗിലിട്ട് കൊണ്ടുപോവാനാ? ഏ
എന്തേനും
അതല്ല, നമുക്ക് വാവൻ ഇങ്ങനെ ഇവിടെ മേലെ ഒട്ടിച്ചേക്കുന്ന ഒരു സാധനല്ലേ ഇപ്പൊ, അത് വാങ്ങണ്ടേ?
ആ അത് വാങ്ങണം, അത് നിങ്ങക്ക് വാങ്ങണം.
ആ എനിക്കോ?
ആ പിന്നെ എനിക്കെന്തിനാ,
അനക്ക് എനിക്കെന്തിനാ? ഞാനെന്താ കങ്കാരിയോ?
നിങ്ങൾ കൊണ്ടെടുക്കാനുള്ളല്ലേ, ഞാനാ കൊണ്ട കൊണ്ടെടുക്കണ്ടേ?
അപ്പൊ ഈ കുട്ടീനെ എടുക്കൂല?
കുട്ടീനൊക്കെ ഞാൻ എടുക്കും, പക്ഷെ അങ്ങനെ കുട്ടീനെ എടുക്കാൻ പറ്റൂല. നിങ്ങളാകുമ്പോ അങ്ങനെ കുട്ടീനെ എടുത്ത് ഇങ്ങനെ ഗംഗാരി നടക്കണ നടന്നോ.
അങ്ങനെ എനിക്ക് ബാഗ് വാങ്ങണ്ടടി. എനിക്കിപ്പോ അത്യാവശ്യം നല്ല വയറുണ്ട്, ഞാൻ വയറിന്റെ മേലെ ഇരുത്തിക്കോളാം.
ഇത് നല്ല സ്പേസ് ഉള്ള ബാഗാണ് കേട്ടോ.
ഏ എന്താ സ്പേസ്.
ഇതിലാകുമ്പോ എനിക്ക് എന്റേതും ഇടാം, ബേബിന്റെ ഇടാം.
ആ
അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു ഹാൻഡ് ബാഗ് വാങ്ങാനുണ്ട്. അപ്പൊ കുഞ്ഞു ഹാൻഡ് ബാഗ് ആയല്ലോ.
ഓ ആയി.
ഓക്കെ
വല്ല ടെക്സ്റ്റൈൽസിന്റെ കവറിൽ അങ്ങനെ ഇട്ടാ പോരായിരുന്ന. ആ വേണ്ട വേണ്ട, ബാഗ് വേണം, ബാഗ് വേണം, ബാഗ് വേണം. ഉം.
ഓക്കെ, ഇങ്ങനെ ഒരു ബാഗ് വാങ്ങി. ഞാൻ ഇത്ര സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. ഇനി ബാ
ഓ പാവാണ്. അയ്യോ ഓ, ഇത്രേ ഉള്ളൂ. ആ- ആ ഒരു സങ്കടത്തിൽ മാത്രല്ല ലിസ്റ്റ് കഴിഞ്ഞിട്ടില്ല. ഇനി ഹോസ്പിറ്റലിൽ പോണ മുമ്പ് ഒന്നും കൂടി പോണല്ലേ പർച്ചേസിന്.
ആ അതിന്റെ ബ്രഷ്, സോപ്പ്, ഷാമ്പു, എണ്ണ,
ആ ആ ആ, ആ, ഇവിടെ ഇരിക്ക്. ഞാൻ അഞ്ചു റുപ്യേന്റെ മെഡിമിക്സും ഒരു ഏതെങ്കിലും തല്ലിപ്പൊളി സോപ്പും ഇതൊക്കെ വാങ്ങി കൊടുത്തരാം.
ആ അത്ര മതി. ആ ബക്കറ്റ് വാങ്ങാണ്ട്.
ആ നമ്മള് എവിടേക്കും ട്രിപ്പ് ഒന്ന് പോകണ്ട, ഏതെങ്കിലും ഹോട്ടലിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ സുഖേന അവിടുന്ന് ഈ പറഞ്ഞ സാധനമൊക്കെ അടിച്ചു മാറ്റി കൊടുത്താൽ മതി.
പിന്നെന്തൊക്കെ വാ ഇല്ല പൊട്ട ബാസിക്കാക്ക, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ കുട്ടിൻ്റെതായാലും ഇന്റേതായാലും തിരുമ്പുമ്പോ ബക്കറ്റ് വേണ്ടേ?
ഏ
ഹോസ്പിറ്റലിലത്തെ ബക്കറ്റിലെ തിരുമ്പോ?
ഇവിടുത്തെ ബക്കറ്റ് എടുത്തോണ്ടായ പോരെ, അത് പുതിയത് വാങ്ങണ.
ആരും ആ കുഞ്ഞി ബക്കറ്റ് വാങ്ങണം, പാട്ട വാങ്ങണം,
പട്ട പോ. ഉം.
സോപ്പിന്റെ പെട്ടി വാങ്ങണം, സോപ്പ് വാങ്ങണം, ഷാമ്പു വാങ്ങണം.
ആ, ഞാൻ ഇതാണ് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ എനിക്കൊരു കാര്യം പറയണേ, ഇതോടെ നിങ്ങൾ പ്രസവം നിർത്തണം.
ഏ നിർത്ത ആ ഉദ്ദേശത്തിലാണ് ഇതൊക്കെ ചെയ്യണത്. അതുകൊണ്ട് ഞാനും പറയാൻ വന്നത് ഞമ്മക്ക് ഒന്ന് മതി, ഒന്ന് മതി, നാം ഒന്ന് നമുക്കൊന്ന്, അത് മതി, അത് മതി, അത് മതി, അത് മതി.
നമുക്കൊന്ന് നമുക്ക് നൂറ്. അതന്നെ അതന്നെ ഉദ്ദേശിച്ചത് ഞാൻ. ഇപ്പൊ മനസ്സിലായല്ലോ പവർ എന്താണ്?
ഏ എന്ത് അത് അത് അതായത് അങ്ങനെ ഒന്നിൽ നിർത്തേണ്ട ആവശ്യമില്ല, ഒന്നിൽ നിർത്തേണ്ട ആവശ്യമില്ല.
ആ
കാരണം എന്താ അറിയോ, ഇപ്പൊ ഈ ഓൾറെഡി ഒക്കെ സാധനങ്ങൾ വാങ്ങിക്കണല്ലോ, ഇത് നമുക്ക് റീയൂസ് ചെയ്താ പോരെ. ഇപ്പൊ ബാഗ് അതിനെ എടുത്ത് വെച്ചാ പോരെ.
ആ ചെരുപ്പ് ഹോസ്പിറ്റലിൽ ഇടാൻ വേണ്ടിട്ട് വാങ്ങി, എനിക്കും എന്റെ അമ്മക്കും.
അതിങ്ങനെ ആലോചിച്ചെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നോക്കണ്ട ഗൈസ്. അമ്മക്ക് നൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടില്ല, കാരണം അമ്മയല്ലേ കൂടെ ഉണ്ടാവുക.
ഉം ആ അപ്പൊ ഉമ്മക്കുള്ളത് വാങ്ങാണ്ട് അതൊക്കെ ഇന്ന് ഞാൻ
വാങ്ങാതൊക്കെ വാങ്ങാതൊക്കെ വാങ്ങാം. അപ്പൊ അതൊന്നും എനിക്ക് ഇന്ന് വാങ്ങിക്കൂടേനാ? സ്വന്തം കാര്യം സിന്താബാത്ത് അത് വാങ്ങിയിട്ടില്ല.
അതിൽ ഉമ്മനെ കൂട്ടിട്ട് പോണം. കാരണം ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് ചിലപ്പോ ഉമ്മ എടുത്തെറിയും.
അങ്ങനെ ആ സ്വതുവല്ലേ പൊതുവെ.
അങ്ങനെയാണ് സ്വതവേ ഉണ്ടാവല്. ഓക്കെ, അതങ്ങനെയാണ് പൊതുവേ ഉണ്ടാവല്.
ആ ഓക്കെ.
അപ്പൊ ഉമ്മ
എന്തേ?
ഒരാളെ തട്ടെടുത്തില്ല.
ഓ തട്ടങ്ങൾക്ക് ഇവിടെ വേറെ ഏത് തട്ടമില്ല, മാക്സി തട്ടം.
ഈ തട്ടം എന്താ പറ്റൂല, എന്താ പത് വലിയ തട്ടം തന്നെ വാങ്ങണം.
ആ ആ, അതവിടെ ഇല്ലേനു അല്ലേ?
ഉം പിന്നെ ബെഡ്ഷീറ്റ് വാങ്ങാൻ മറന്നിട്ടുണ്ട്.
ഉം അത് വാങ്ങേണ്ടി വരും അല്ലേ?
ബെഡ്ഷീറ്റ് പിന്നെ ഷോപ്പിലുള്ളതുകൊണ്ട് രണ്ടെണ്ണം ബാസിക്കാർക്ക് വരുമ്പോ എടുത്തോളൂ.
ബെഡ്ഷീറ്റ് എന്തിന് വീട്ടില്?
ഹോസ്പിറ്റൽ ബെഡിൽ ഇരിക്കാൻ പിന്നെ ബെഡ് അവിടുത്തെ ഇല്ല, അവിടുത്തെ ബെഡ്ഷീറ്റ് എനിക്ക് ഇഷ്ടല്ല.
അതിന് അവിടുത്തെ ബെഡ്ഷീറ്റ് ഉണ്ടാവോ? ആ അതിന് ഇവിടുന്ന് വരുന്ന ബെഡ്ഷീറ്റ് വാങ്ങിക്കൊണ്ടുപോയാ?
ആ
എനിക്കറിയില്ല കേട്ടോ, ഇവള് പറയണ്ടൊക്കെ സത്യമാണ്, പഠിച്ചോനാരാ
ആ ഞാൻ എല്ലാ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിലും കണ്ടിട്ടുണ്ട്, എല്ലാവരും ബെഡ്ഷീറ്റ് എടുത്തിക്കണം.
തന്നെ.
ഓലൊക്കെ ഏത് ഹോസ്പിറ്റലിലൊക്കെ കിടന്ന് നിൽക്കറിയില്ല. ഓക്കെ,
ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് വേണ്ടി വരുമോ?
ബെഡ്ഷീറ്റ് വേണം ആ ബാസിക്കൊക്കെ അത്യാവശ്യം. ബ്ലാങ്കറ്റും വേണം, എനിക്ക് തണുക്കൂലേ.
ഏ എന്താ തണുപ്പ്, മനുഷ്യരുടെ വയർത്തിട്ട് ഉരുകി നിക്കണ നേരാണ്, അപ്പളാ എനിക്ക് തണുപ്പ്.
അതിവിടെ ഞങ്ങൾ എടുക്കുന്ന ലക്ഷറി റൂമാണ്.
ഏ എ സി റൂമാ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഞാൻ എന്റെ ഹോസ്പിറ്റൽ
നമുക്കില്ല ആ ഹോസ്പിറ്റലിന്റെ തൊട്ട അവിടെ തന്നെ മറ്റേ ഇതുണ്ട്, കിഡ്നി ഡൊണേറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇൻ്റെ ഇത് ഞാൻ കൊടുക്കണില്ല, ഇപ്പൊ കുറച്ചും കൂടി കഴിയട്ടെ. നമുക്ക് തൽക്കാലം എൻ്റെ അമ്മാൻ്റെ പിടിച്ച് കൊടുക്കാം, അതാകുമ്പോൾ നമുക്ക് ലക്ഷറി തന്നെ കിടക്കാലോ.
പാവ രണ്ട് കാലം വെച്ച് നടന്നു.
പിടിക്കണില്ല ചെങ്ങായിയെ.
അത് എനിക്കെന്ത്, ഞാൻ രണ്ട് കാലം വെച്ചെടുക്കണ, എനിക്ക് ഇന്നെ കണ്ടുപിടിക്കണില്ല. ഞാൻ എന്താ മനുഷ്യനെന്നുള്ള പരിഗണന ഒന്നുമില്ല.
നിങ്ങൾക്ക് കുറച്ച് തടി മണ്ണൂല്ലേ, അധ്വാനിച്ചൂടെ?
ഏ
കുറച്ച് തടി മണ്ണൊക്കെ എന്നാ കുറച്ച് അധ്വാനിച്ചൂടെ?
ഞാൻ അധ്വാനിക്കലില്ല.
ആ ഉണ്ടല്ലോ.
ഓക്കെ ഈ ആയിക്കോട്ടെ, മനസ്സിലാക്കാനായാലും ഫീലായി. ഓക്കെ,
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ഇന്നത്തെ വീഡിയോ. കഷ്ടപ്പാടും ദുരിതങ്ങളുമാണ് മക്കളെ.
ഇതോ ഇതാ എന്റെ കഷ്ടപ്പാടും ദുരിതവും. എനിക്ക് വേറെ ആരോടും പോയി പറഞ്ഞോളാം.
വിയർത്ത് പൈസ ഒക്കെ പോയി.
പൈസ പോയത് എന്റെ അടി, എന്റേതല്ല. ആ എന്തായാലും പോട്ടെ, പോയിട്ട് പറഞ്ഞിട്ട്.
ആരാറ്റല്ലേ ഓ തന്നോളാം.
ആ
ഇനിയിപ്പൊ ഇടക്കിടക്ക് ആരാറ്റ ആരാറ്റ പറയാൻ കേട്ടല്ലേ.
അതെ അതെ അതെ, ഓക്കെ ശരി, തന്നാ മതി.
ഞാൻ തന്നോളൂ. അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം അല്ലെ? ഇനി എന്റെ Hospital Bag packing ഉണ്ടാവും.
ആ
ഇതൊക്കെ ഇനിയിപ്പൊ ഉമ്മ പോയിട്ട്
അതെ, അപ്പൊ ഇനിയും കൂടുതൽ അഡീഷണൽ സാധനങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് ബാക്ക് പാക്കിങ്ങിന് മുമ്പ്.
ആ അതപ്പൊ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കിട്ട്
അതെന്തായാലും നമ്മൾ ഇൻഷാല്ല അടുത്ത ഒരു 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 പത്താം തീയതി ആകുമ്പോഴത്തേന് ബാക്ക് പാക്കിങ്ങിന്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
പത്താം തീയതി മുന്നേ തന്നെ ഞാൻ ചെയ്യും.
ചെയ്യും.
കാരണം ഒക്കെ പാക്ക് ചെയ്ത് വെക്കണ നല്ലതാണ് നമുക്ക്.
അഞ്ചാം തീയതിയാണ്, അഞ്ചാം വരുന്ന മാസം അഞ്ചാം തീയതിയാണ് നമ്മുടെ ജുബൈയുടെ ഫൈനൽ സ്കാനിങ്, അതായത് ഒമ്പതാം മാസത്തെ സ്കാനിങ്.
ആ ഇന്ന് മുപ്പതായി. ഇന്ന് യെസ് ഇന്ന് അഞ്ചു ദിവസം, ഇന്ന് മുപ്പതാണ് ആ ഡേറ്റ് മുപ്പതാണ്.
അഞ്ച് അഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ സ്കാനിങ്ങിന് കേട്ടോ.
അപ്പൊ പിന്നെ
ഇവിടുന്ന് കോഴിക്കോട്ട് നിന്ന് ഇവളെ ഉമ്മാനെയും കൂട്ടിയിട്ട് നമ്മൾ ഡയറക്റ്റ് പോവുകയാണ് ചെയ്യാം.
എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഉമ്മാനെ കൂട്ടാത്തതെന്ന്. അപ്പൊ ഈ പ്രാവശ്യം ലാസ്റ്റ് സ്കാനിങ് ഞാൻ എന്റെ ഉമ്മാനെ കൂട്ടിയിട്ടാ പോണത്.
ഓക്കെ.
ഓക്കെ, ഇൻഷാല്ലാ വ്ളോഗ് ഞങ്ങൾ ഇടുന്നതായിരിക്കും. നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.